കടത്തനാട് എഡ്യൂസിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് സി ബി എസ് ഇ സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
മൈമിംഗ് മത്സരത്തിൽ വിധികർത്താക്കൾക്കെതിരെ പരാതി ഉയർന്നിരിക്കുകയാണ്.
നാടൻപാട്ടിന് ജഡ്ജാണോ മൈമിൻ്റെ ഇത് നോക്കുന്നത്? ഇത്തരം എല്ലാ മത്സരങ്ങളും ഈ ഒരു രീതി നമ്മളുടെ ഈ ഒരു സംഘാടകരെ പുലർത്തുന്നുണ്ട്. എത്രയും പെട്ടെന്ന് സംഘാടകർ ഇതിന് പരിഹാരം കാണണം. ഞങ്ങൾ പോലീസ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, ഇപ്പോൾ സാറ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ കുട്ടികൾ വെയിറ്റ് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് നമുക്ക് ഡി ഒ ഓഫീസിൽ നിന്ന് അല്ലെ ഡി ഒ ആയിട്ട് ബന്ധപ്പെട്ട് സംഘാടകർ ഡി ഒ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു പരിഹാരം ഞങ്ങൾക്ക് ഇത് തരണം. പരിഹാരം വന്നില്ല, മത്സരം റദ്ദാക്കുക, വീണ്ടും മത്സരം നടത്തുക, അത്രമാത്രം നമ്മളാവശ്യം. കാരണം ഇത് കാണികൾ എന്നുള്ളത് ഞങ്ങൾ ഞങ്ങളെ ആവശ്യം. കാണികളാണ് ഈ കാണുന്ന മുഴുവൻ കാണികളാണ് പ്രതിഷേധിക്കുന്നത്.
നമ്മൾ ഈ കലോത്സവത്തിനിടയിൽ പ്രൈസ് വരുമെന്ന് നമുക്കറിയാം. നമുക്ക് ഈ കോഴിക്കോട് ജില്ലയിൽ എത്ര ട്രെയിനേഴ്സ് ഉണ്ടെന്ന് അറിയാം. കൃത്യമായിട്ട് ഒരാൾക്ക് മാത്രമായിട്ട് പ്രൈസ് കൊടുക്കാനായിട്ട് ഇന്ന ആൾക്കാർ വരുമെന്നൊരു ധാരണയുണ്ടായിരുന്നു. ആ ധാരണ പുറത്ത് നമ്മൾ എന്ത് ചെയ്തു, അവർ മുന്നേ അവർ അവരെ കൊണ്ട് കുറേ ഒരുപാട് മോശം അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ പേരടക്കം നമ്മൾ ഡിയോന് കൊടുത്തു എഴുതിയിട്ട് ആറ് സ്കൂളോളം കംപ്ലൈൻറ്റ് കൊടുത്തു. ആറ് സ്കൂളും വെവ്വേറെ സ്കൂൾ കംപ്ലൈൻറ്റ് കൊടുത്തു. കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അവരൊരാൾ മാറ്റൂല. ഇന്നലെ മുതൽ ആ പത്ത് പേർ അവർ എത്ര പത്ത് പതിനഞ്ച് പേരോളം ഇവിടെ വന്ന് ഇരിക്കുന്നുണ്ട്. ആ പിന്നെ പതി എത്ര എത്ര ടീമിന് പതിനാറ് ടീം പതിനാറ് ടീമിൽ ഏകദേശം ഒരു പത്ത് ടീമിലെടുക്ക ആൾക്കാരോട് എന്നിട്ട് പറഞ്ഞു, ഇത് അങ്ങനെയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് അവർ ഇരുത്താൻ പാടില്ല. എന്നിട്ട് ഡി ആ ഡി ഓഫീസിന് മുകളിൽ കമ്മിറ്റി ഓഫീസിൽ പോയിട്ട് നമ്മളെ വീഡിയോ എടുത്തിട്ട് ഇതാണ് സംഭവം എന്ന് പറയുമ്പോൾ അവർ പറയാം, ആ അന്ന് ശരി നമുക്കിനി മാറ്റാൻ പറ്റുന്നില്ല, ഇനി കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ട് നിങ്ങളെ ഡിസ്ക്വാളിഫൈഡ് ആക്കും. നിങ്ങളെ അത് അങ്ങോട്ട് ആവശ്യപ്പെടുക, റിക്വസ്റ്റ് ചെയ്യുന്ന ആളെ ഡിസ്ക്വാളിഫൈഡ് ആക്കും, നിങ്ങളെ ഇനിയൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. ആ ആ ആ
ഏത് സ്കൂളാണ്?
ഞാൻ ഞാൻ പഠിപ്പിക്കുന്നോ ഞാൻ പഠിപ്പിക്കുന്നത് ബി എം സ്കൂൾ മാനാഞ്ചിറ.
ഏതാ കളി മത്സരം ഏതാണ്?
മൈമ് കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റ് പോയ ടീമാ, കോഴിക്കോട് ജില്ലയിൽ സ്റ്റേറ്റ് പോയ ടീമാ. എന്ന് വെച്ചാൽ ഈ വർഷം അങ്ങനെ നല്ല സാധനത്തിന് നമ്മൾ നമ്മൾ ചെയ്തു, എല്ലാവരും നന്ന സാധനത്തിന് കൊടുത്തത് കൊടുത്തോട്ടെ, നല്ലതിന് കൊടുത്തോട്ടെ. പക്ഷേ ഈ പറഞ്ഞ തെറ്റിക്കാൻ എല്ലാവർക്കും വീഡിയോ സഹിതം ലൈവ് ഉണ്ട് അവിടെ, അതിൽ കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്. ഇതിനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഓനെ സുഖമായിട്ട് പോലീസുകാരൻ കാർ കയറ്റി വിടും. ഈ മൂന്ന് ജഡ്ജസ്, ഒന്ന് കലാഭവൻ സുമേഷ്. ഈ കലാഭവൻ സുമേഷ് ഏത് കാലത്തെ കലാഭവൻ നമുക്ക് ആർക്കും അറിയില്ല. ഇവൻ ഇവൻ ചെയ്തു വെച്ച സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ കംപ്ലൈൻറ്റ് ഡിയോൻ എഴുതി കൊടുത്തിട്ടുണ്ട്. ഉണ്ണി സത്താർ എന്ന് പറഞ്ഞ ആളുടെ പേരിലും കലാഭവൻ സുമേഷിൻ്റെ പേരിലും ശശി മാസ്റ്റർ പേരിലും അങ്ങനെ കുറച്ച് ആൾക്കാർ. ഇവരൊക്കെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതൊക്കെ നാടകത്തിന് പോയിരുന്നു. ഈ സുമേഷിനെ പിടിച്ചിട്ട് അഞ്ച് ജില്ലയിൽ മൈമ ചെയ്യുന്നവനാണ് ഈ സുമേഷ്. ഓനെവിടെ വന്നിട്ട് എങ്ങനെ ഇരിക്കുക കോഴിക്കോട് ജില്ലയിൽ?
ആ ജില്ലകളിലും പ്രൈസുകൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവൻ കോഴിക്കോട് നിന്ന് കയറണ്ടെന്ന് വെച്ചില്ല, അത് കാണിക്ക് അങ്ങനെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഇവിടെ കംപ്ലീറ്റ് ഡി ഒന് കൊടുത്തപ്പോൾ എന്നോട് മെയിനായിട്ട് ഡി ഒ പറഞ്ഞു, അവിടെ ഒന്ന് ഇരുന്ന ഒരാൾ പറഞ്ഞു, നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, ഒന്നിക്ക് ഡിസ്ക്വാളിഫൈഡ് ആവും, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് പുറത്ത് പോയിക്കോളണം. ഇതാ പറഞ്ഞത്. കാല് പിടിച്ച് പറഞ്ഞ് ഈ ടീമിന് ഫസ്റ്റ് കൊടുക്കാനാണ് വന്നേന്ന്.
മെഞ്ഞാന്നടക്കം കംപ്ലൈന്റ് കൊടുത്തതാ.
സ്കൂളിൻ്റെ പേരടക്കം ഞാൻ പറയാം, തിരുവങ്ങൂർ സ്കൂളിന് പ്രൈസ് കൊടുക്കേണ്ടിയിട്ട് മാത്രമാണ് ഇവൻ വന്നിരിക്കുന്നത്. സുമേഷ് എന്ന് പറഞ്ഞു, കലാഭവൻ സുമേഷ്.
അത് ഇന്ന് പരിപാടി നടത്തുന്ന രാവിലെ പറഞ്ഞതാ, ഇങ്ങനെയാണെങ്കിൽ പരിപാടി നടത്തണ്ട.
പരിപാടി നടത്തുന്ന മുന്നേ പറഞ്ഞതാണ്. അതിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രൂഫ് കാണിക്കില്ല. നിങ്ങൾ ആ വീഡിയോ ഇല്ല, ആ ലൈവ് എടുത്ത വീഡിയോയിൽ കണ്ടു നോക്കിയായി ഈ കോഡ് നമ്പർ ഇരുപത് എന്ന് പറഞ്ഞാൽ എത്ര മിസ്റ്റേക്ക് ഉണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും.
ഇന്നലെ ഓരോ പറഞ്ഞ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിഗണിക്കാം.
നമ്മൾ എൻ്റെ team B M B M എന്ന് പറഞ്ഞ മാനേജർ സ്കൂളാണ്. പക്ഷേ എൻ്റെ ടീമിന് മാത്രമല്ല, മറ്റിവിടെ നിന്ന് ജെന്യൂൻ ആയിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് വേണ്ടു. ഇവിടെ അധ്വാനിച്ച് കളിച്ച കുട്ടി, രണ്ട് മാസം പ്രാക്ടീസ് കഴിഞ്ഞിട്ട് വന്ന കുട്ടികളാണ്. ഇവിടെ നടക്കുന്ന മുൻകൂട്ടി പറഞ്ഞിട്ട് പോലും ഇവർ വിട്ടുതന്നിട്ടില്ല. ഇതിനെന്ത് വന്നാലും മീഡിയൻ്റെ സപ്പോർട്ട് ഉണ്ടാവണം, ഇതിലൊരു തീരുമാനം ഉണ്ടാവണം.
അല്ലെങ്കിൽ തെളിവടക്ക്, അല്ലെങ്കിൽ
ഇനി ഇവരെ ലോബി ഇരിക്കരുത്.
ആ ആ ഇവർ കലാഭവനിൽ വെച്ചിട്ടല്ല, ഇവൻ കലാഭവനിലൊന്നും ഉണ്ടായിട്ടില്ല, മുന്നേ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ടിതാണ്.
ഫോട്ടോ കാണിച്ചു കൊടുക്കും, ഫോട്ടോ കാണിച്ചു കൊടുക്കും.
ഇവൻ്റെ കളിയാണ് ഇത് മൊത്തം, മനസ്സിലായില്ല?
കലാഭവൻ സുമേഷ് ഇതുവരെ മീഡിയന്റെ മുന്നിൽ വന്നിട്ടില്ല.
ഓരോ ജില്ലയിൽ ഇതുവരെ മീഡിയൻ്റെ മുന്നിൽ വന്ന് ഇന്നോൻ വരണോ, ഇതുവരെ അവൻ വന്നിട്ടില്ല.
ഇന്ന് വരണം, ഇന്നോൻ വരണം, ഓൻ തെളിയണം. നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങൾ ഓനെ കെണീക്ക്.
അറി അറിഞ്ഞും കൊണ്ട് ചെയ്താണ്.
ഓനെ വിജിലൻസിൽ ഓനെ വിളിച്ചിട്ടില്ല തെളിയിക്കട്ടെ.
നിങ്ങൾ വേണമെങ്കിൽ നോക്കട്ടെ, വിജിലൻസിൽ അവിടെ ഉണ്ട് കോൺടാക്ട് കൊടുത്തു. അവൻ്റെ ഇത് സൈബർ സെല്ലിലടക്കം അവൻ്റെ ചിലപ്പോൾ അവൻ്റെ ഫോണിലെ റെക്കോർഡിങ് വരെ കിട്ടും.
രണ്ട് ഫോണുണ്ട്, രണ്ട്, ഒന്നല്ല രണ്ട്. രണ്ടാമത്തെ നിങ്ങൾ തപ്പിട്ടെടുക്ക്, അന്നേരം കിട്ടുമോ?
രണ്ട് ഫോണുണ്ട്. ഈ പറഞ്ഞ ആളെല്ലാം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഒരു കാലത്ത് ഈ തെണ്ടികളുടെ സുഹൃത്തായിരുന്നു ഞാനൊക്കെ. അന്ന് ഇവൻ കാട്ടിക്കൂട്ടിനെ സഹിച്ചു, ഇനി സഹിക്കാൻ പറ്റൂല. ഇനി വെച്ചാൽ നമുക്ക് പിടിച്ചേക്കാം, ഒന്നിക്ക് നമ്മൾ ഈ പരിപാടി നിർത്തണം. കലോത്സവം ഇല്ല ഇനി, മൈമോ സാധനം ഒന്നും വേണ്ട. അപ്പീൽ കൊടുത്തിട്ട് കാര്യമില്ല, കാര്യമില്ല, ഉണ്ടാവൂല.
ഇരുപത് മാർക്ക് ഇരുപത്തഞ്ച് മാർക്ക് ഡിഫറൻസ്.
സംസ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ ഇവർ ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ടാവും. എന്നിട്ട് എന്താ ബി ഗ്രേഡ് തരും, കടത്താൻ പറ്റില്ല, കടത്തിയില്ല കുട്ടികൾക്ക് മാർക്കും കിട്ടൂല.
ഇന്ന് ഇന്നിരുന്ന ട്രെയിനേഴ്സും ഈ ഇപ്പൊ ഇരുന്ന ആൾക്കാർ നോക്ക്, ഇതാ ഫോട്ടോ നോക്ക്, കാണ്. പിന്നെ ഇതിനും വലിയ തെളിവെന്നാ വേണ്ടേ? കാണ്.
ലോബി തകരട്ടെ.
കൊടുത്തിട്ട് അപ്പീൽ കൊടുത്തിട്ട് കാര്യമില്ല, ഇവര് ഓൾറെഡി ഫിക്സ് ചെയ്തില്ലേ.
നിങ്ങളില്ലേ ഓരോ ജില്ലയിലും നോക്കുക എത്ര വട്ടം ഇവർ ഏടുന്നെല്ലാം കയറി എന്നുള്ളത്. എന്നിട്ട് അത് ജെന്യൂനാ നോക്ക്.
നോക്കോ, വെറുതെ ഒച്ചപ്പാടാക്കുന്നില്ല.
നമ്മൾ പറയുന്ന നമ്മളെ പിള്ളേരില്ലേ ഈ പൂയിന്ന് കളിച്ചിട്ട് ഓനെ തോപ്പിക്കും.
കറക്റ്റ് കളിച്ചതിന് ഫസ്റ്റ് കൊടുക്കട്ടെ, ഒരു പ്രശ്നവുമില്ല.
ഓനക്കത് പറ്റുമോ? ഇല്ല.
വിവാദങ്ങൾ നേരിടുന്ന സമയത്ത് ഈ മത്സരാർത്ഥികൾ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
നീതിയുള്ളിടത്ത് ഒരു പൈസ കൊടുത്ത് ഇതാക്കിയതാണ്. നമ്മൾ കളിച്ച് എഫേർട്ട് എടുത്തതിനൊന്നും ഒരു കാര്യമില്ല. ഒരു പൈസ കൊടുത്തതിനാണ് അവർക്ക് കാര്യമുള്ളത്. എന്താ ഇപ്പോൾ പറയേണ്ടത്? കലോത്സവം നടക്കാണ്ടിരുന്നാൽ പോരെ ഓർക്കുന്നാൽ? ഇവരിത്ര കഷ്ടപ്പെട്ട് ഓർക്ക് പല ഇഞ്ചുറിയും പറ്റി, കോച്ചുമാർ എത്ര എഫേർട്ട് എടുത്ത് നിൽക്കുകയാണ്.
കൂടെ നിൽക്കുന്ന ഒരു കുട്ടീന്റെ കാലൊടിഞ്ഞ് അതുപോലും ആ ബാൻഡേജ് അയച്ചിട്ടാണ് ആ കുട്ടി കയറി കളിച്ചത്. അതിന്റെ പോലും വില അവർ കൊടുത്തിട്ടില്ല. പിന്നെ അവർ എന്തിന് പ്രോഗ്രാം എന്തിനാ വെക്കണേ? ഏട്ടൻ എന്ന് പറയും, പൈസ കൊടുത്ത് കയറണതാണോ അതോ എഫേർട്ട് എടുത്ത് കയറി പോണതാണോ നല്ലത്? ഏട്ടനെന്ന് പറയാ. ഇപ്പൊ ഏട്ടനൊരു അനിയത്തി ഇതേപോലെ നിൽക്കണ എന്തായിരിക്കും ഏട്ടൻ പറയാ? അവരോട് എന്തായിരിക്കും ചേട്ടൻ പറയാ? പൈസ കൊടുത്ത് കയറണാണോ? തെളിവടക്കം ഞങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് പോലീസുകാർ ഇങ്ങനെ പറഞ്ഞ എന്താ? തെറ്റ് ചെയ്താൽ തെറ്റന്നെ പറയണം, അല്ലാതെ അതിനെ മറച്ചു വെച്ചിട്ട് അതിനെ ന്യായീകരിക്കാൻ നിൽക്കരുത്.
നിങ്ങൾ ആദ്യം ഈ അപ്പീൽ കൊടുത്തിട്ടുണ്ടല്ലേ?
ഇല്ല, ഞങ്ങൾക്ക് സെറ്റി സബിൽ ഫസ്റ്റ് ആയിരുന്നു.
അല്ല, ഈ ഫസ്റ്റ് തന്നെ ഈ ഓഫീസർക്ക് അപ്പീൽ കൊടുത്തിരുന്നോ?
ഇല്ല ഇല്ല,
ഞങ്ങൾക്ക് കോഴിക്കോട് സിറ്റി സബിൽ ഫസ്റ്റ് കിട്ടിയിട്ട് തന്നെ അങ്ങോട്ട് വന്നത്, അപ്പീൽ കിട്ടിയിട്ട് വന്നതല്ല.
ഫസ്റ്റ് ഡയറക്റ്റ് കിട്ടി. കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. തലേ ദിവസം വരെ ഇവര് എട്ട് മണി വരെ പ്രാക്ടീസ് ചെയ്തിട്ടാ വീട്ടിലേക്ക് പോയത്.
എന്നിട്ട് രാവിലെ അഞ്ച് മണിക്ക് എണീച്ച് വന്നിട്ടാണ് ഞങ്ങൾ കളിക്കുന്നത്.
അഞ്ച് മണിക്ക് ഞങ്ങൾ സ്കൂളിലെത്തിയിട്ടുണ്ട്.
അതിനൊന്നും ഒരു വിലയില്ല. ഓരങ്ങോട്ട് പൈസ കൊടുത്തപ്പോൾ തന്നെ ഓരങ്ങോട്ട്.
പൈസ കൊടുക്കുക, പൈസ പൈസ തന്നെ ആക്രാന്തം.
മൈം എന്ന് പറയുന്ന ഒരു സംഭവത്തിന് അതിൻ്റെതായിട്ടൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതുപോലും പാലിക്കാണ്ട് കളിച്ച കുട്ടിക്ക് വരെ എ ഗ്രേഡ്, അതെങ്ങനെയാ അങ്ങനെ കൊടുക്കുക?
ബി എം സ്കൂളിലെ മത്സരാർത്ഥികളും ടീച്ചേഴ്സും നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്. Media Vision വേണ്ടി ക്യാമറാമാൻ അശ്വന്തിനൊപ്പം ആദിരാജ് അരൂർ.
കടത്തനാട് എഡ്യൂസിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് സി ബി എസ് ഇ സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.